സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് നൃത്തം ചെയ്യുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സമസ്തയുടെ യുവജന സംഘടന SYSൻ്റെ പ്രമേയം. സ്ത്രീ പുരുഷന്മാർ പരസ്പരം ബോധപൂർവമുള്ള ദർശനം പോലും വിലക്കിയ മതമാണ് ഇസ്ലാമെന്നും ഓർമ്മപ്പെടുത്തുകയാണ് SYS. സംഘടനയുടെ ഈ പിന്തിരിപ്പൻ നയത്തിനെ അതിരൂക്ഷ വിമർശനമാണ് വിവിധയിടങ്ങളിൽ നിന്നുയരുന്നത്. വിവരങ്ങളുമായി ശ്യാമപ്രസാദ് ഒപ്പം ചേരുന്നുണ്ട്. ശ്യാമപ്രസാദ്, അതായത് എത്രയോ കാലം പിന്നിലേക്ക് സഞ്ചരിക്കുന്നു ഈ സമസ്തയും അതിൻ്റെ യുവജന പ്രസ്ഥാനവും എന്നോർക്കണം. ഈ ജൻസി പ്രക്ഷോഭങ്ങളൊക്കെ സജീവമാകുന്ന, ജൻസിയൊക്കെ വളരെ ആക്റ്റീവാകുന്ന ഈ കാലത്ത് അവരുടെ യുവജന വിഭാഗമാണ് ഇത് പറയുന്നതെന്നോർക്കണം. അതായത് കാലാനുഗതമായ ഒരു മാറ്റവും ഞങ്ങൾക്ക് വേണ്ട എന്ന് സ്വയം തീരുമാനിക്കുന്നുവോ സമസ്തയുടെ യുവാക്കൾ?
തീർച്ചയായും ശരിയാണ് കൃഷ്ണരാജ്. കൃഷ്ണരാജ് പറഞ്ഞെടുത്ത് തന്നെ തുടങ്ങേണ്ടി വരും. പ്രധാനമായും ഒരു ഇരുണ്ട കാലഘട്ടത്തിൽ തന്നെ സമസ്തയും ഒപ്പം തന്നെ സമസ്തയുടെ യുവജന വിഭാഗമായ SYSും നിൽക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുതിയതായി ഇറങ്ങിയിരിക്കുന്ന സ്ത്രീവിരുദ്ധ പരാമർശത്തിലൂടെ വ്യക്തമാക്കേണ്ടത്. പ്രധാനമായും കഴിഞ്ഞ ദിവസമാണ് ഇന്നലെ ഇത്തരത്തിലൊരു സ്ത്രീവിരുദ്ധ പരാമർശവുമായി സമസ്തയുടെ യുവജന വിഭാഗമായ SYS രംഗത്തെത്തുകയും ചെയ്തിരിക്കുന്നത്. അതായത് വിജയാഹ്ലാദത്തിന്റെ മറവിൽ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് നൃത്തം ചെയ്യുന്നത് അത് ഒരിക്കലും ഇസ്ലാമിക ദർശനങ്ങൾക്ക് എതിരാണെന്ന് കൂടിയാണ് പ്രധാന പ്രമേയത്തിൽ ഒന്നാമതായി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പിന്റെ മറവിൽ ഇത്തരത്തിൽ കാണിക്കുന്ന കോലാഹലങ്ങളെല്ലാം തന്നെ അത് ഇസ്ലാമിക ചട്ടങ്ങൾക്കെതിരാണെന്ന് കൂടി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. പ്രധാനമായും മൂന്നാമപ്പെട്ട ഒരു കാര്യമെന്ന് പറയേണ്ടത്, ഇത്തരത്തിൽ ഈ മറവിൽ കാണിക്കുമ്പോഴേക്കും നവോത്ഥാനത്തിനൊപ്പം തന്നെ ആധുനിക ഈ സ്ത്രീ സമൂഹത്തിനോടൊപ്പം തന്നെ ഇപ്പോഴത്തുള്ള മുസ്ലിം സ്ത്രീകൾ ഇത്തരത്തിൽ സഞ്ചരിക്കുന്നു എന്ന് കൂടി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. അതിനെല്ലാം തന്നെ എതിരായിട്ട് കൂടിയാണ് ഇത്തരത്തിൽ സമസ്തയുടെ SYSന്റെ പ്രമേയം തന്നെ വന്നിരിക്കുന്നതെന്ന് പ്രധാനപ്പെട്ട പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു നവോത്ഥാന കാലഘട്ടത്തിൽ പോലും സമസ്തയുടെയും ഒപ്പം തന്നെ സമസ്തയുടെ യുവജന വിഭാഗവുമായ SYSന്റെ ചിന്തകൾക്ക് യാതൊരു മാറ്റവുമില്ല. ആ ഒരു ഇരുണ്ട കാലഘട്ടത്തിൽ തന്നെയാണ് പോകുന്നതിനുള്ള ഏറ്റവും പുതിയ ഒരു ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ പ്രമേയം. എന്തായാലും ഈ പ്രമേയത്തിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളാണ് പല കോണുകളിൽ നിന്നും ഉയരുകയും ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ നവോത്ഥാന കാലഘട്ടം, ആ ഒരു കാലഘട്ടത്തിൽ ഒപ്പം തന്നെ ലോകത്തിന്റെയും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെല്ലാം തന്നെ ജൻസി പ്രക്ഷോഭങ്ങൾ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോഴും സമസ്ത ആ പഴയ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ഇരുണ്ട കാലഘട്ടത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ സമസ്തയുടെ യുവജന വിഭാഗമായ SYSും ഇത്തരത്തിലൊരു പ്രമേയം ഇറക്കി മുന്നോട്ട് പോകുമ്പോഴും ആ നിലപാട് തന്നെയാണ് ശരിവെച്ച് കൊണ്ടുപോകുന്നത് തന്നെയാണ് ഇപ്പോഴത്തെ ഈ പുതിയ പ്രമേയവും വ്യക്തമാക്കുന്നത്. കൃഷ്ണരാജ്.